എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, ഈ വീഡിയോ കാണുന്ന നല്ല മനുഷ്യരെ അവരെ സഹായിക്കുക. അജീഷ് കുമാറിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഞാൻ ഇന്ന് വന്നത് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, സംസാരശേഷി നഷ്ടപ്പെട്ടു, നടക്കാനും വയ്യ, അബോധാവസ്ഥയിലായി. ഈ കിടപ്പ് കണ്ടിട്ട് വന്നതാണ്. അജീഷ് കുമാർ എന്നാ പേര്, മുപ്പത്തിയെട്ട് വയസ്സേ ഉള്ളൂ. പുള്ളിക്ക് ഈ കൊട്ടിൽ പിന്നെ ഡെക്കറേഷൻ്റെ ഒക്കെ പണിയാണ്. അത് കഴിഞ്ഞ് രാത്രിയിൽ ഇങ്ങോട്ട് വന്നപ്പം ബൈക്കിൻ്റെ ടയർ പഞ്ചറായി. പുള്ളി കാ തെറിച്ചങ്ങ് പോയി. തെറിച്ചങ്ങ് പോയിട്ട് അപ്പോൾ അവിടെ കിടന്ന് ആരും കണ്ടില്ല. രാത്രിയിൽ ആരോ വന്ന വണ്ടിക്കാർ ഇൻഡിക്കേറ്റർ കണ്ടോണ്ടാ നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുക. ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. മൂന്നോ നാലോ സർജറിയും കഴിഞ്ഞു. അവർ പറയുന്ന തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, ചില സമയം എടുക്കുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? സഹോദരൻ്റെ കിടപ്പ് കണ്ടോ, ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. ഒരു കുഞ്ഞുണ്ട്, നാലാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന. ഭാര്യയാണിത്, ബിൻസി. അത് തൊഴിലുറപ്പിനൊക്കെ പോവുമായിരുന്നു. ഇപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ അജി കിടപ്പായപ്പം പോകാനും പറ്റത്തില്ലല്ലോ, സംരക്ഷിക്കാൻ അടുക്ക നിൽക്കുക, കുഞ്ഞിനെ പഠിപ്പിക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നല്ല മനുഷ്യർ ഈ പുള്ളിക്കാരനെ മറ്റ് ചികിത്സകൾ തുടർന്ന് ചെയ്യാനുള്ള എന്തെങ്കിലും മാർഗം അറിയാവുന്നവർ, ചാരിറ്റിയൊക്കെ അറിയാവുന്നവരുണ്ടല്ലോ, അവരോടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയല്ലോ ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. പത്തോ മുപ്പത്തെട്ടോ വയസ്സേ ഉള്ളൂ. കിടപ്പ് കണ്ടിട്ടൊന്നും നമ്മൾ പറയുന്നൊന്നും അറിയുന്നില്ല, അബോധാവസ്ഥയിൽ കിടക്കുക. ഇടയ്ക്കെങ്ങാണ്ട് കണ്ണൊന്ന് തുറക്കുമെന്ന് പറഞ്ഞു. ഇതാണ് അവസ്ഥ. നമ്മളൊക്കെ ആഹാരം വായിക്കൂടെ കഴിക്കുന്നു, ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ളത് തുപ്പാം, എല്ലാം ചെയ്യാം. ഇതിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ട്യൂബിനകത്തൂടെയാണ് കഴിക്കുന്നത്, ട്യൂബിനകത്തൂടെയാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പറയുന്നൊന്നും അറിയുന്നില്ല, അബോധാവസ്ഥയിൽ കിടക്കുക, എപ്പോഴോ ഒന്ന് കണ്ണ് തുറക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നല്ല മനുഷ്യർ, നല്ല മനുഷ്യർ പുള്ളിക്ക് തുടർ ചികിത്സയ്ക്കും അവരുടെ വീട്ടു ചെലവിനും ഒന്നും പൈസ ഇല്ല, നട്ടം തിരിയുക. മറ്റുള്ളവരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഇത്രയും വന്നത്. നല്ലവരായ ആൾക്കാർ സഹകരിക്കുക, എനിക്കതാ പറയാനുള്ളത്. ഇവരുടെ വീട് ഇതല്ല സത്യത്തിൽ. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയപ്പം ഇവരുടെ വീട് ഇച്ചിരി കുന്നിൻ്റെ മുകളിലായിട്ട് ആൾക്കാർക്കൊക്കെ കയറി പോകാനോ ഒന്ന് കാണാനോ ഒന്നും പറ്റത്തില്ല. അധികം ആൾക്കാരെ കാണിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ആൾക്കാർക്കൊന്ന് വന്ന് സഹകരിക്കുന്നതിന് തടസ്സമായിരുന്നു വഴി. അപ്പം ഒരു നല്ല മനുഷ്യൻ ഈ മെയിൻ റോഡ് സൈഡിൽ ഈ വീട് അവർക്ക് താമസിക്കാനായിട്ട് കൊടുത്തു. ആ വീട്ട് ആ വീടാണിത്, ഇവരുടെ സ്വന്തം വീടല്ല.
എല്ലാ അപ്പം എല്ലാ സാഹചര്യങ്ങളും അറിയുന്ന നിങ്ങൾ നല്ല മനസ്സുള്ളവർ സഹായിക്കുക. അദ്ദേഹത്തെ തുടർന്ന് ചികിത്സിക്കാൻ എന്തെങ്കിലും വഴി ചാരിറ്റിയൊക്കെ അറിയാവുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മാർഗം അതുങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. അതെൻ്റെ അപേക്ഷയാണ്. ഇതാണ് ഈ അജീഷ് കുമാറിൻ്റെ ഭാര്യയും മോളും. മോള് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, പത്ത് വയസ്സുണ്ട്. ബിൻസിക്ക് എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്?
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ ഈ അവസ്ഥയിൽ നിന്ന് എല്ലാവരും രക്ഷിക്കണം. ഇദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ തുക ഞങ്ങളുടെ കൈവശമില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, അപേക്ഷിക്കുക.
എല്ലാവരും കൂടെ എൻ്റെ അച്ചാച്ചനെ രക്ഷിക്കണം.
ഈ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവരെ രക്ഷിക്കണം. ഞങ്ങൾക്ക് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ അവസ്ഥ ഈ അവസ്ഥ കണ്ടല്ലോ. അപ്പം നിങ്ങളെക്കാൾ കഴിയുന്ന ഒരു സഹായം ഇവർക്ക് ചെയ്യുക. തന്നെയല്ല, അനീഷ് കുമാറിനെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എല്ലാവരും അതിന് വേണ്ടതായ സഹായങ്ങൾ ചെയ്യുക, ഈ കുടുംബത്തെ സഹായിക്കുക. ഇപ്പം ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന ഒരു ചെറിയ സഹായം ഞാൻ ബിൻസിക്ക് കൊടുക്കുക.
ഈ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ കൊറ്റനാട് പഞ്ചായത്തിലാണ്. ഇവരുടെ ഗൂഗിൾ നമ്പർ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ദയവായി വിളിക്കുക, സഹായിക്കുക.